നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടില്ലേ? ഞാൻ കുറച്ച് കാര്യങ്ങൾ, ഒരു അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരു പത്ത് ലക്ഷത്തിന്റെ എടുക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ. പെർ ഡേ ഹോസ്പിറ്റലിൽ പതിനായിരം വരെയുള്ള റൂം റെന്റ് നമുക്ക് കിട്ടും. അത് ഡോക്ടർ കൺസൾട്ടേഷനും നഴ്സിംഗ് ചാർജ് ഉൾപ്പെടെ നമ്മൾ പത്ത് ലക്ഷത്തിന്റെ ഒരു കവറേജിന് ഹോസ്പിറ്റൽ, അതായത് നോർമലി ഏതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലും നമുക്ക് റൂം എടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം വെച്ചാൽ അയ്യായിരം രൂപ വരെ മെഡിക്കൽ ചെക്കപ്പ് എല്ലാ വർഷവും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ ബോഡി ചെക്കപ്പാണ്. അത് നമുക്ക് അടുത്തുള്ള ലാബിലോ ഹോസ്പിറ്റലിലോ പോയി ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കമ്പനി ഫ്രീ ആയിട്ട് തരുന്ന രണ്ടാമത്തെ കാര്യമാണ് മെറ്റേണിറ്റി ഡെലിവറി എക്സ്പെൻസസ്. ഡെലിവറിക്ക് മാത്രം സം അഷ്യൂർഡിന് ടെൻ പെർസെൻറ്റേജ് ആണ് കവർ ചെയ്യുക. ഇപ്പോൾ പത്ത് ലക്ഷത്തിന്റെ പോളിസി ആകുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഡെലിവറിക്ക് നമുക്ക് ഒരു ലക്ഷം രൂപ, രണ്ടാമത്തെ ഡെലിവറിക്ക് ഒരു ലക്ഷം രൂപ, അങ്ങനെ രണ്ട് ലക്ഷം രൂപ നമുക്ക് ഡെലിവറി എക്സ്പെൻസ് ആയിട്ട് മാത്രം കവർ ആവുന്നുണ്ട്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. ഏറ്റവും വലിയ പ്രത്യേകതയാണ് പോളിസിയുടെ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ. അതായത് നിങ്ങൾ പോളിസി എടുത്ത് ഒരു ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് കേസോ ഒന്നും വരാതിരിക്കട്ടെ, എന്തെങ്കിലും വന്നു കഴിഞ്ഞ് ഒരു പത്ത് ലക്ഷം സം അഷ്യൂർഡ് യൂസ് ചെയ്താലും അത് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം കഴിയുമ്പോൾ ആ ടെൻ ലാക്ക് അതേപടി റീസ്റ്റോർ ആവും. അപ്പോൾ അതായത് നിങ്ങൾ പത്ത് ലക്ഷം എടുത്തു കഴിഞ്ഞാലും പത്ത് ലക്ഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ റീസ്റ്റോർ ആവും. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ്, അതും മന്ത്ലി ഒരു ഫാമിലിക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിലും ഇൻഡിവിജ്വലിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ മന്ത്ലി അടച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കവറേജ് സ്വന്തമാക്കാനേ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉറപ്പായിട്ടും എടുത്ത് വയ്ക്കുക.